ക്ഷമിക്കുന്നത് പോലെ ശ്രദ്ധിക്കാറുണ്ടോ പ്രാർത്ഥിക്കുമ്പോ? എപ്പോഴും പറയും, ഞാൻ കാരണം അവനൊക്കെ കഞ്ഞി പിടിച്ച് കിടക്കണത്, ഇപ്പൊ വലിയ മിടുക്കന്മാരായി, നമുക്കൊന്നും നമ്മളൊന്നും വേണ്ട, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വന്ന എങ്ങനെ വന്നാലേ ബ്രദറും പറയും, അച്ഛനും പറയും, നന്ദി കെട്ട വർഗം എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ പറയാമോ? പറയാൻ പാടില്ല. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ. അപ്പൊ ഭാര്യ ഭർത്താവിനോട് ക്ഷമിക്കണം, മാതാപിതാക്കൾ മക്കളോട് ക്ഷമിക്കണം, സഹോദരൻ സഹോദരനോട് ക്ഷമിക്കണം, അയൽവാസി അയൽവാസിയോട് ക്ഷമിക്കണം. എന്നിട്ട് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണേ, ഞങ്ങളെ പ്രലോഭനത്തിൽ എപ്പോഴും ഉണ്ട്. ലോകത്തിന്റെ അവസാനം വരെയുള്ള കാര്യമാണ്. സാത്താൻ ഇങ്ങനെ തക്കം പാർത്ത് നടക്കണേ. ആരെ പ്രലോഭനം ഉൾപ്പെടുത്തരുത്. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അപ്പൊ രക്ഷിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അതിന്റെ അകത്ത് ലോക്കിട്ടിട്ട് അകത്ത് കിടന്നിട്ട് അയ്യോ രക്ഷിക്കണേ തുറക്കണേ എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് കരഞ്ഞാൽ വല്ലവർക്കും അത് പൊളിക്കേണ്ടി വരും. നിങ്ങളുടെ കരച്ചിൽ കേട്ട് എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞല്ലേ? എന്ത് ചെയ്യണം? താക്കോൽ അതുമേലുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ലോക്കൊന്ന് നമ്മൾ തുറന്നാൽ മതി. നമ്മളെ പല പ്രാർത്ഥനയും ഇങ്ങനെയാണ്, നമ്മൾ തന്നെ പൂട്ടിട്ട് വെച്ചിട്ട് അവരങ്ങനെ ചെയ്തു ഇവരിങ്ങനെ ചെയ്തു. നമ്മുടെ പൂട്ടെന്താ? അതാണ് വെറുപ്പ്. ക്ഷമിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന അവരിലെ പിശാചും വിട്ടുപോകും, അതിനേക്കാൾ വലിയ നമ്മുടെ പിശാചും വിട്ടുപോകും. ഞാൻ എൻ്റെ അപ്പന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാൻ ഇറങ്ങിയപ്പോൾ പഠിച്ചൊരു പാഠം ഇതാണ്. 36 വർഷം മുമ്പ് ആദ്യമായിട്ട് വചനം കേട്ടപ്പോൾ മനസ്സിലായി, അപ്പനേക്കാൾ വലിയ പിശാചാണ് ഞങ്ങൾ അമ്മയിലും മക്കളിലും പ്രവർത്തിക്കുന്നത്. കാരണം അപ്പൻ്റെ ഒറ്റ കൂട്ടുകാരന്മാരെയും കണ്ണിന് കണ്ടുകൂടാ. അവര് കാരണോ ഇവനൊക്കെ ശരിയാക്കണം, അല്ലെങ്കിൽ അപ്പനും ഓരോ കാര്യങ്ങളിൽ ഞങ്ങൾക്കുള്ളതാണ് നശിപ്പിച്ച് കളയുന്നത്, അല്ലെങ്കിൽ എന്തിനാ ഞങ്ങൾ ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങേരുടെ മകനായി പോയത് കൊണ്ടാണോ, അല്ലെങ്കിൽ എന്തിനാ ഈ ജന്മം തന്നത്, അല്ലെങ്കിൽ ദൈവം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട്, ഇങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങളാണ്. പക്ഷെ വചനം കേട്ടപ്പോ അതെല്ലാം വിട്ടേക്കു. Praise the Lord, hallelujah. Mister Francis അസീസിയുടെ കഥ വായിച്ചിട്ടുണ്ട്. പക്ഷെ ഈ കഥ ചിലപ്പോ നിങ്ങൾ അധികം പേര് കേട്ടിട്ടുണ്ടാവില്ല. ഫ്രാൻസിസ് അസീസിനെ പാപ്പരാക്കി ശപിച്ച് തള്ളി പുറത്തു വിട്ടതിന്റെ പിന്നിൽ പ്രധാന കളി കളിച്ചത് സ്വന്തം സഹോദരനാണ്. ഫ്രാൻസിസ് അസീസിയുടെ ചരിത്രം എൻ്റെ കയ്യിലുണ്ട്, ഇത്രയുള്ള ഒരു പുസ്തകമുണ്ട്. അപ്പൊ അപ്പനെ കൂട്ടുപിടിച്ചിട്ട് അപ്പനെ പ്രീതിപ്പെടുത്തി ഫ്രാൻസിസിനെ എതിരെ തിരിച്ചിട്ട് ഫ്രാൻസിസിനെ ശപിച്ച് പുറന്തള്ളി, ഉടുതുണി പോലും ഉരിഞ്ഞു മേടിച്ച്. എന്നാ ഫ്രാൻസിസ് പുണ്യാളൻ ചരിത്ര സ്മരണയാകട്ടെ എന്നും പറഞ്ഞ് ഒരു ശാപം അങ്ങോട്ട് കൊടുത്തില്ല. വല്ലതും ചെയ്തായിട്ട് കാണുന്നുണ്ടോ? ഈ കഥയെ അവിടെ പറയണില്ല. അപ്പൻ ശപിച്ചു, സഹോദരന്റെ കഥ പറയണ്ട. പക്ഷെ ഫ്രാൻസിസ് അസീസിന്റെ ചരിത്രം തീരുന്നതിന് മുമ്പ് അതിൽ എഴുതി വച്ചിരിക്കുന്ന കഥയാണ് ഫ്രാൻസിസിനെതിരെ കളിച്ച് അപ്പനെ കൂട്ടുപിടിച്ച് അപ്പനെ വിഷം കയറ്റി ഭ്രാന്ത് പിടിപ്പിച്ച ചില കാര്യങ്ങൾ ലെവല് മാറിപ്പോകുന്നത് അതിനു വേണ്ടി കളിക്കാൻ പലരുണ്ടാവും. പക്ഷെ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതകാലത്ത് തന്നെ തെരുവ് തെണ്ടിയായിട്ട് എല്ലാം നഷ്ടപ്പെട്ട് ആ ഫ്രാൻസിസ് അസീസിയുടെ സഹോദരൻ ഇറങ്ങേണ്ടി വന്നു. എല്ലാം പറ്റിച്ചെടുത്തു, വിഷം അടിച്ചു കൊടുത്തു, എല്ലാത്തിനും കൂട്ടുനിന്നു, കള്ളക്കളികൾ കളിച്ചു. ഫ്രാൻസിസ് അസീസിക്കെതിരെ അപ്പന് വൈരാഗ്യം വരുത്തി. പക്ഷേ അവൻ തന്നെ ഫ്രാൻസിസ് അസീസിയെ ദൈവം രണ്ടാം ക്രിസ്തുവായി ഉയർത്തി. എന്നാൽ അവൻ തന്നെ പെരുവഴിയിലേക്ക് പോവുകയാണ്. ഹാലേലൂയ. വാളെടുക്കുന്നവൻ വാളാൽ നശിക്കും, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. ഇതെല്ലാം കറക്റ്റാണ്. അതുകൊണ്ട് നമ്മൾ ആരോടും പ്രതികാരം ചെയ്യേണ്ട കാര്യമില്ല. അവരെ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാം. നമ്മൾ അതിന്റെ പുറകെ പോയാൽ നമുക്കുള്ള ശക്തിയും അരൂപിയും കൃപയും കൂടി നഷ്ടപ്പെടും. ഹാലേലൂയ. യേശുവേ നന്ദി. നമുക്ക് 23-ാമത്തെ സങ്കീർത്തനം ഇപ്പോ എഡ്വേർഡ് ബ്രദർ വായിക്കുന്നു. ഇങ്ങോട്ട് വാ.
സങ്കീർത്തനം 23. കർത്താവാണ് എന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമൽകുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തന്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എന്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എന്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എന്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിന്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. ദൈവവചനമാണ് കേട്ടത്.
Praise the Lord. Hallelujah. യേശുവേ നന്ദി. സാധിക്കുന്നവരൊന്ന് മുട്ടുമേ നിൽക്കുക. നമ്മളിപ്പോൾ വായിച്ച് കേട്ട വചനത്തിന്റെ ഒരു റിവിഷനിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ഇതാ 32-ാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിച്ച് കേട്ട ആ വചനം, അതിക്രമങ്ങൾക്ക് മാപ്പും പാപം.